ഓർത്തഡോക്സ് സഭയിൽ സമീപകാലത്ത് സ്വീകരിക്കുന്നതിൽ ഏറ്റവും കടുത്ത നടപടിയാണ് ഫാദർ ഷൈജു കുര്യനെതിരെ ഉണ്ടായിട്ടുള്ളത്. ഭദ്രാസന സെക്രട്ടറി എന്നതിനു പുറമെ Sunday school vice president, Ayiroor Mathappara പള്ളി വികാരി എന്നീ സ്ഥാനങ്ങളിൽ നിന്നുമാണ് വൈദികനെ നീക്കിയത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് സഭാ അധ്യക്ഷൻ അച്ചടക്കത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. വൈദികർ രാഷ്ട്രീയ പ്രചാരകരാകരുത്, മറിച്ചുള്ളവരുണ്ടെങ്കിൽ അവർ സഭാ ശുശ്രൂഷകളിൽ നിന്നും മാറി നിൽക്കുകയാണ് ഉചിതമെന്നും ബാവ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇന്നലെ വൈകുന്നേരം ചേർന്ന നിലയ്ക്കൽ ഭദ്രാസന കൗൺസിൽ യോഗമാണ് ഫാദർ ഷൈജുവിനെതിരെ നടപടിയെടുത്തത്. സ്ത്രീയുടേതെന്ന തരത്തിൽ വൈദികനെതിരെ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശമാണ് നടപടികളിലേക്ക് നയിച്ചതെന്നാണ് സൂചനകൾ. ആക്ഷേപങ്ങൾ പരിശോധിക്കുവാൻ കമ്മീഷനെ നിയമിക്കാനും കൗൺസിൽ സഭാ അധ്യക്ഷനോട് ശുപാർശ ചെയ്തു. അതേസമയം നടപടിയല്ല, അവധി അപേക്ഷ അംഗീകരിക്കുകയാണ് സഭാ നേതൃത്വം ചെയ്തതെന്നാണ് ഫാദർ ഷൈജു കുര്യന്റെ പ്രതികരണം. ഇതിനിടെ സഭയിൽ തന്നെയുള്ള വൈദികൻ ഡോക്ടർ മാത്യൂസ് വാഴക്കുന്നം ഫാദർ ഷൈജുവിനെതിരെ പരാതിയുമായി വനിതാ കമ്മീഷനെയും പോലീസിനെയും സമീപിച്ചു. ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് ഫാദർ ഷൈജു ഈ വൈദികന് നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തേക്ക് മാസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുവരും തമ്മിലായിരുന്നു പ്രധാന മത്സരം. Mathrubhumi News, പത്തനംതിട്ട.